Toyota Fortuner 2014 model വണ്ടിയാണ്. വണ്ടി ടൈമിംഗ് ബെൽറ്റ് മാറ്റാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ ടൈമിംഗ് ബെൽറ്റ് മാറുന്ന പറഞ്ഞാൽ ആദ്യം ജസ്റ്റ് ഈ മേലത്തെ ഈ ഒരു കവർ അയക്കണം, എഞ്ചിൻ്റെ മുകളിലെ കവർ അയക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ടൈമിങ്ങിൻ്റെ കവർ ഉണ്ടല്ലോ, ഈ ഒരു കവർ അയച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ എല്ലാ ബോൾട്ടും, 10ൻ്റെ എല്ലാ ബോൾട്ടും കൂടി അയച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ കവർ അയക്കാം. കവർ അയച്ചതിന് ശേഷം ടൈമിംഗ് ബെൽറ്റിൻ്റെ കവർ ഉണ്ടല്ലോ, ഈ ഒരു കവർ ഇതിന് ചുറ്റി ബോൾട്ട് വരുന്നുണ്ട് കേട്ടോ, ഒരു 5-6 ബോൾട്ട് വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി അയച്ചെടുത്തതിന് ശേഷം ബാക്കി ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണം. ശേഷം ബെൽറ്റ് മാറാം. ബെൽറ്റ് ഇപ്പോൾ കണ്ടീഷൻ ഏകദേശം മാറാനായിട്ടുണ്ട്. കിലോമീറ്റർ 1,94,000 കിലോമീറ്റർ ഉണ്ട്. 1.5 ലക്ഷത്തിലാണ് മാറേണ്ടത്, കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. എന്നാലും കവർ അയച്ചെടുത്തതിന് ശേഷം നമുക്ക് ബെൽറ്റ് മാറാം. അപ്പോൾ ബാക്കി ഇത് അയച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ Toyota Fortuner എന്താ, Toyota Fortuner 2014 model വണ്ടി, 2014 മോഡൽ വണ്ടിയാണ്. അപ്പോൾ വണ്ടി ടൈമിംഗ് ബെൽറ്റ് മാറാൻ വേണ്ടി വന്നാണ്, ടൊയോട്ടയുടെ ഇന്നോവ, ഫോർച്യൂണർ അതുപോലെ മോഡലുകൾ, ഡീസൽ വണ്ടികൾ മെയിനായിട്ട് 1.5 ലക്ഷം കിലോമീറ്ററിലാണ് ടൈമിംഗ് ബെൽറ്റ് മാറുക. അപ്പോൾ ടൈമിംഗ് ബെൽറ്റ് മാറുന്ന സമയത്ത് ടൈമിംഗ് ബെൽറ്റ് അതിൻ്റെ ടെൻഷനർ, അതുപോലെ അതിൻ്റെ ഐഡ്ലർ ബെയറിങ് അഥവാ ടെൻഷനർ ബെയറിങ്, ഈ മൂന്നാണ് മെയിനായിട്ട് മാറുക. അപ്പോൾ എന്തായാലും ടൈമിംഗ് ബെൽറ്റ് മാറുന്ന ഫുൾ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം.
എഞ്ചിൻ്റെ മുകളിൽ വരുന്ന ഈ ഒരു കവർ, ഇവിടുത്തെ ഒരു കവർ അയച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം താഴെ ടൈമിങ്ങിൻ്റെ എങ്കിലും ഈ കവറിങ്ങനെ ഇതിൽ കവർ ചെയ്യുന്നതുകൊണ്ടാണ് എഞ്ചിൻ്റെ കവർ ഈ ടൈമിംഗ് ബെൽറ്റിൻ്റെ കവറിൽ ഇതിങ്ങനെ കവറായി വരുന്നതുകൊണ്ടാണ് നമ്മൾ ആ കവർ അഴിച്ചെടുത്തത്. അപ്പോൾ ഇനി നമുക്കിത് ടൈമിംഗ് ബെൽറ്റിൻ്റെ, ഈ ടൈമിംഗ് ബെൽറ്റിൻ്റെ കവർ അയക്കണം. കവർ അയക്കാൻ ഒരു 6 ബോൾട്ടാണ് വരുന്നത് കേട്ടോ. 6 ബോൾട്ട്, ഒരു 10ൻ്റെ സൈസ് വരുന്ന 6 ബോൾട്ടാണ് വരുന്നത്. അപ്പോൾ 6 ബോൾട്ട് അയച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ടൈമിംഗ് ബെൽറ്റിൻ്റെ കവർ അങ്ങനെ ഇങ്ങനെ നേരെ പൊക്കിയെടുത്താൽ മതി. സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങോട്ട് മേലേക്ക് പൊക്കിയെടുക്കാൻ പറ്റും. ജസ്റ്റ് ഫാന് ടച്ച് ചെയ്യാതെ നോക്കിയാൽ മതി. ഫാൻ ടച്ച് ചെയ്യാതെ കറക്റ്റായിട്ട് മേലേക്ക് വലിച്ചെടുക്കണം. ഈ ഒരു ടൈപ്പ് കവറാണ് വരുന്നുണ്ടോ. ഈ ഒരു കവർ അഴിച്ച് നമുക്ക് മാറ്റി വെക്കാം. ഓക്കെ, അതിന് ശേഷം ടൈമിങ് എന്ന് പറഞ്ഞാൽ ഗിയർ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഈ ഒരു ബോൾട്ട് ഉണ്ടല്ലോ, പുള്ളി ബോൾട്ട്, ഈ ഒരു ബോൾട്ട് 22ൻ്റെ റിങ് ഇട്ടതിന് ശേഷം, 22 റിങ് ആ സോക്കറ്റ് ആയതെങ്കിൽ സ്പാനർ വെച്ചിട്ട് ഇട്ടതിന് ശേഷം 22ആണ് സൈസ് വരുന്നത്. ആ സൈസ് ഇട്ടതിന് ശേഷം കറക്കുക. നമുക്ക് മാർക്ക്, ടൈമിംഗ് മാർക്ക് കറക്റ്റ് വരുന്നവരെ ഇതിൽ കറക്കി സെറ്റാക്കി വെക്കണം. അപ്പോൾ ആദ്യം ഇതിൻ്റെ ക്യാം ഷാഫ്റ്റിൻ്റെ മാർക്ക് വരുന്ന പറഞ്ഞാൽ ഈ ഒരു വെട്ട് കണ്ട, ഈ ഒരു ആരോ മാർക്കാണ്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ആരോ മാർക്ക് കണ്ട. ഈ ഒരു ആരോ മാർക്കിന് നേരെ ഈ പുള്ളിയുടെ മുകളിൽ ഒരു ചെറിയൊരു വെട്ടുണ്ട്, ഒരു കട്ടിങ്. ഈ ഒരു കട്ടിങ്ങിലേക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് കറക്റ്റ് ഈ ടീത്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. അതുപോലെ താഴെ പമ്പിൻ്റെ ഹൈപ്പർഷ പമ്പിൻ്റെ മാർക്കുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഹൈപ്പർഷ പമ്പിൻ്റെ മാർക്ക് കറക്റ്റ് ഈ ഒരു സൈഡിൽ ഈ ക്രാങ്കിൻ്റെ സെൻസറിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു ആരോ മാർക്കുണ്ട്, അതിന് നേരെ വരും. അപ്പോൾ ഈ പുള്ളിയിൽ സൈഡിലൊരു മാർക്കുണ്ട്, ഞാൻ കാണിച്ചു തരാം. പുള്ളിയുടെ താഴെ ഈ പുറകു വശത്ത് എവിടെയാണെന്നൊരു ചെറിയൊരു വെട്ട് വരിക. അപ്പോൾ അത് അവിടെയുള്ള ആരോ മാർക്ക് നേരെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ പൊസിഷൻ ഞാൻ കാണിച്ചു തരാം.
നമ്മൾ ഈ പുള്ളിയിൽ ഇതിവിടെ ഒരു വെട്ടുണ്ടോ, ഈ ഒരു വെട്ട് കറക്റ്റ് ഈ ആരോ മാർക്കിന് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണ്ട. വീഡിയോയിൽ എത്ര ക്ലിയർ ആകുന്നുണ്ടോ അറിയില്ല. ഈ ഒരു വെട്ട് എൻ്റെ ഈ നഖം ടച്ചാകുന്ന ഒരു വെട്ടുണ്ട് കറക്റ്റ് ഈ ബോഡിയിൽ ഈ മഞ്ഞ മാർക്കിൻ്റെ അവിടെ കറക്റ്റായിട്ടുള്ള വെട്ട് നേരെ സ്ട്രൈറ്റ്. ഇപ്പോൾ സ്ട്രൈറ്റ് ആണ് ഇപ്പോൾ കണ്ടോ. നമ്മൾ മുകളിൽ ഓൾറെഡി സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ താഴെ ഈ ഒരു വെട്ടും കറക്റ്റായിരിക്കും. അതിൻ്റെ പൊസിഷൻ എങ്ങനെ വരുന്നത് പറഞ്ഞാൽ ഇതാ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പൊസിഷനിലാണ് വരിക കണ്ടോ, ഇവിടെ വരിക ഈ ക്രാങ്കിൻ്റെ സെൻസറിൻ്റെ തൊട്ട് താഴെ വെക്കുക, ഇത് സൈഡായിട്ട് വരിക, ഈ ഒരു സൈഡിലായിട്ട് വരിക. അപ്പോൾ അങ്ങ് വിട്ടതിന് ശേഷം നമുക്ക് ടെൻഷനർ അയക്കണം, അതുപോലെ ഐഡ്ലർ അയക്കണം. ഐഡ്ലർ ഗിയർ ഉണ്ട്, അതുപോലെ ടെൻഷനർ, ഐഡ്ലർ ഗിയറിൻ്റെ തൊട്ട് താഴെ ടെൻഷനറുണ്ട്. ആ ടെൻഷനർ രണ്ടും അയച്ചെടുത്തതിന് ശേഷം ബെൽറ്റിങ് അയച്ചെടുക്കുക. ടെൻഷനറിൻ്റെ അതിൻ്റെ ടെൻഷനർ വരുന്നതിൻ്റെ രണ്ട് ബോൾട്ട്, 10ൻ്റെ 2 ബോൾട്ട് നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആ ടെൻഷനർ ഉള്ളിൽ ടെൻഷനർ പതുക്കെ ഇങ്ങോട്ട് വലിച്ചെടുക്കട്ടോ. ടെൻഷനർ പതുക്കെ ഇങ്ങോട്ട് എടുക്കട്ടോ. ടെൻഷനർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ടെൻഷനർ വരുന്നത്, ടൈമിംഗ് ബെൽറ്റിൻ്റെ ടെൻഷനർ വരുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇവിടെ ഒരു ഐഡ്ലർ ഗിയർ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഗിയർ, ഈ ഗിയറിൽ തന്നെ ഈ ഗിയറിൻ്റെ മുകളിലേക്കായിട്ടാണ് ഈ ഗിയറിനെയാണ് അത് ടെൻഷനർ ലോഡായി കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു 13ൻ്റെ നട്ട് വരും അവിടെ. 13ൻ്റെ നട്ടും ഒരു വാഷറും, 13 നട്ടും അതിൻ്റെ ഒരു വാഷറും ഉണ്ട് കേട്ടോ. ആ വാഷറും നട്ടും അയച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഐഡ്ലർ ഗിയർ ഇങ്ങോട്ട് ഐഡ്ലർ പുള്ളി, ബെൽറ്റിൻ്റെ പുള്ളി ഉണ്ടോ, ഐഡ്ലർ പുള്ളിയും അഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പുള്ളിയും കൂടി മാറണം. ഇതിൻ്റെ ബെയറിങ് വീക്കായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുള്ളിയും കൂടി മാറണം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ബെൽറ്റ് പതുക്കെ വലിച്ചെടുക്കാം. സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ ഓൾറെഡി മാർക്ക് വെച്ച കാരണം വേറെ വലിയ വിഷയം വരാനില്ല. അപ്പോൾ ബെൽറ്റ് ചെറുതായിട്ടൊന്ന് ജസ്റ്റ് തിക്കിയിട്ട് ഇങ്ങോട്ടേക്ക് വലിച്ചെടുത്താൽ മതി. രണ്ട് സൈഡിൽ നിന്ന് ഒരേപോലെ തിക്കിയിട്ട് ഇങ്ങോട്ട് വലിച്ചെടുത്താൽ മതി, വലിയ പ്രശ്നം വരുന്നില്ല. എടുക്കാം. എന്താ ടൈം ബെൽറ്റ് കുറച്ച് വീക്കായിട്ടുണ്ട്. ടൈം ബെൽറ്റ് വരുന്നത് എന്നാ ഓൾറെഡി ടൈം ബെൽറ്റ് വന്നത് പറഞ്ഞാൽ ഗേറ്റ്സ് എന്നുള്ള കമ്പനിയുടെ കേട്ടോ, ഗേറ്റ്സ് എന്നുള്ള കമ്പനിയുടെ ടൈം ബെൽറ്റ് ഫിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പുതിയൊരു ടൈം ബെൽറ്റ് ഫിക്സ് ചെയ്യണം. നമ്മൾ ടൈമിംഗ് ബെൽറ്റ് മൊത്തം ഫുൾ അയച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ടൈമിംഗ് ബെൽറ്റ്, അതിൻ്റെ ടൈമിംഗ് ബെൽറ്റിൻ്റെ ബെയറിങ്, അതുപോലെ ടെൻഷൻ ഇത് മുഴുവൻ അയച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പഴയത് അയച്ചെടുത്തിട്ടുണ്ട്. മൂന്നും മാറുന്നുണ്ട്. അതിനോടൊപ്പം ഇതാ പുതിയ ടൈമിംഗ് ബെൽറ്റ് ടെൻഷൻ ഉണ്ടാവും. ടൊയോട്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ് കേട്ടോ. ബെൽറ്റ് കണ്ടോ, ഒറിജിനൽ പാർട്ട് നമ്പർ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവണ്ട, ടൊയോട്ട ഒറിജിനൽ ബെൽറ്റാണ്. അതുപോലെ ടെൻഷനർ, അതിൻ്റെ ടെൻഷനർ ഇത് ഈ ഒരു ടൈപ്പ് തന്നെ വരിക. നേരത്തെ നമ്മൾ കാണിച്ച പോലെ തന്നെ, പഴയ മോഡൽ കാണിച്ച പോലെ തന്നെ, പഴയ സാധനം പോലെ തന്നെ അതുപോലെ തന്നെയാണ് ഇത് കണ്ട. ടെൻഷൻ ഇതുപോലെ ലോക്ക് ചെയ്തിട്ടാണ് വരിക. നമ്മൾ ഫുൾ ഫിക്സ് ആക്കിയതിന് ശേഷം ടൈമിംഗ് ബെൽറ്റ് കറക്റ്റ് ഫിക്സ് ആക്കിയതിന് ശേഷം ഇത് വലിച്ചൂരി എടുക്കുക ചെയ്യുക. അതുപോലെ അതിൻ്റെ ബെൽറ്റ് ടെൻഷനറിൻ്റെ ഗിയർ, ടെൻഷനറിൻ്റെ ബെയറിംഗ് കണ്ട, ഈ ഒരു ബെയറിംഗ് എന്തായാലും മാറണം. ബെയറിംഗ് പുതിയ വരണം ബെൽറ്റ് മാറുന്ന സമയത്ത്, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഈ ബെയറിങ്ങിൻ്റെ സൗണ്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഇത് മുഴുവനായിട്ടും മാറ്റി കൊടുക്കുക, ഫുള്ളായിട്ട് മാറ്റി കൊടുക്കുക. നമുക്ക് ഈ ഏരിയയിലൊക്കെ ഒന്ന് ചെറുതായിട്ട് പൊടിയും കച്ചറൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഫിക്സ് ആക്കി കൊടുക്കാം. നമ്മൾ ഓൾറെഡി ടൈമിംഗ് മാർക്ക് സെറ്റാക്കി വെച്ചതാണ് കണ്ടോ, ക്യാം ഷാഫ്റ്റിൻ്റെ അവിടെ മാർക്ക് സെറ്റാക്കി വെച്ചത്. അതുപോലെ പമ്പിൻ്റെ അവിടെ, ഹൈ പ്രഷർ പമ്പിൻ്റെ അവിടെ കറക്റ്റായിട്ട് മാർക്ക് സെറ്റാക്കി വെച്ചാണ്. ആദ്യം ഇതിൻ്റെ ടെൻഷണറിൻ്റെ ബെയറിംഗ് ഫിക്സ് ചെയ്യാൻ പോകണം. അപ്പോൾ ബെയറിങ്ങിന് ഇവിടെ വരുന്ന ബോൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ടൈപ്പ് അല്ലെങ്കിൽ ഫ്ലവർ വരുന്ന ബോൾട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതിലേക്ക് ഇട്ട് ഫിക്സ് ആക്കിയതിന് ശേഷം ഇങ്ങനെ വരുന്ന ബോൾട്ടാണ്. അത് ഈ ഒരു അല്ലെങ്കിൽ ഇതിന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് വാഷർ വെച്ച് കൊടുക്കുക. കണ്ടാ, ഈ ഒരു വാഷറും കൂടി വെച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഇവിടെ ഫിക്സ് ചെയ്യുക. അതാ ഈ ഒരു ഭാഗത്ത് കറക്റ്റ് ഫിക്സ് ആയി കൊടുക്കണം. അതിനൊരു ഷേപ്പ് കട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ ആ കറക്റ്റ് ആ പൊസിഷനിൽ തന്നെ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യണം. മുകൾ ഭാഗത്തായിട്ടാണ് ഇങ്ങനെ വരിക. ഈ ഒരു പൊസിഷൻ ഉണ്ടോ, ഈ ഒരു പൊസിഷൻ ഇങ്ങനെ ഈ ഒരു സെറ്റപ്പിലാണ് ഫിക്സ് ചെയ്യുക. ഇങ്ങനെ ഈ ഒരു സെറ്റപ്പിൽ ഫിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ബെൽറ്റും അതുപോലെ
ഇട്ട് കൊടുക്കും.
ടെൻഷണറിൻ്റെ ബെയറിങ്ങിൻ്റെ ഈ ഒരു പൊസിഷനിലാണ് വരിക കേട്ടോ. ഞാൻ അവിടെ ടെൻഷനെ പിടിപ്പിച്ചിട്ടുണ്ട്, ടെൻഷണർ ബെയറിങ് പിടിപ്പിച്ചിട്ടുണ്ട്, ഫിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൊസിഷനിൽ അത് ഇങ്ങോട്ട് ഇങ്ങനെ തള്ളിയിട്ടാണ് വരിക, ഇങ്ങനെ തള്ളി മുകളിലേക്ക് തള്ളിയിട്ടാണ് വരിക. അപ്പോൾ ഇതാ ഫിക്സ് ആയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പൊസിഷൻ ഉണ്ടാവും. അതുപോലെ ടെൻഷൻ ഈ കറക്റ്റായിട്ട് ഈ ഒരു പിന്ന് കറക്റ്റായിട്ട് ഇതിലാണ് ടച്ച് ചെയ്യുക. അപ്പോൾ ഈ ടച്ച് ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ലോഡാവും. ലോഡാകുന്ന സമയത്ത് ഇങ്ങനെ ഉള്ളിൽ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ നീങ്ങും, ഈ ഒരു പൊസിഷനിൽ ഇങ്ങനെ നീങ്ങും. ഈ ഒരു പൊസിഷനിലാണ് വരിക കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ താഴെ നിന്ന് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് പഴയ സാധനമാണ്. അപ്പോൾ നമ്മളിനി പുതിയത് ഇത് അവിടെ താഴെ ഫിക്സ് ആയി കൊടുക്കണം. എന്നിട്ട് ശേഷം ബെൽറ്റ് ഇട്ടതിന് ശേഷമാണ് ഈ ലോക്ക് വലിച്ചെടുക്കുക. ഇത് കറക്റ്റ് ടൈമിംഗ് മാർക്ക് ഈ ബോഡിയിലുള്ള മാർക്കുമായിട്ട് മാച്ച് ചെയ്തിട്ട് കറക്റ്റ് വെച്ചതിന് ശേഷം ബെൽറ്റ് ഇട്ട് അതിന് ശേഷം ടെൻഷണർ ഈ ബെയറിംഗ് ഉണ്ടല്ലോ, ബെയറിംഗ് ഇതാ ജസ്റ്റ് ഇങ്ങനെ തള്ളി നിൽക്കുക, ഇങ്ങനെ ടെൻഷൻ ഇത് നിൽക്കുക. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ടെൻഷണർ പിടിപ്പിക്കണം. ടെൻഷണർ ഈ ലോക്ക് മാറ്റാതെ തന്നെ ആദ്യം പിടിപ്പിക്കണം. അതിന് ശേഷം അങ്ങോട്ട് തള്ളി പിടിച്ചതിന് ശേഷം ഈ ബോൾട്ട് ഇതിൻ്റെ രണ്ട് ബോൾട്ടും ടൈറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് ഈ ലോക്ക് വലിച്ചെടുക്കാം. ഐഡിൽ ബെയറിംഗ് ഫിക്സ് ആക്കി ഇപ്പോൾ കണ്ടാ ഇത്ര ലൂസാണ്. ടെൻഷണറും ഫിക്സ് ആക്കേണ്ട. ടെൻഷണർ ഫിക്സ് ആക്കി ടെൻഷണറിൻ്റെ ലോക്ക് വലിച്ചെടുത്തിട്ടില്ല. ലോക്ക് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫ്രീ ടൈറ്റ് ആവും. അപ്പോൾ ഞാൻ ജസ്റ്റ് ലോക്കിങ് വലിച്ചെടുക്കുക. ലോക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പതുക്കെ ഒന്ന് തിരിച്ചിട്ടിങ്ങ് വലിച്ചാൽ മതി. ഓക്കെ കണ്ടോ, ലോക്ക് വലിച്ചെടുത്ത് ഈ ഒരു ടൈപ്പ് ലോക്കാണ് ഇതിന് ഫിക്സ് ആയി വന്നത്. കണ്ടോ, ബെൽറ്റ് ഉണ്ടോ, കറക്റ്റ് ടൈറ്റ് ഉണ്ടോ, ലോക്ക് കറക്റ്റ് ആയിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ ടെൻഷൻ കറക്റ്റായി, ബെൽറ്റ് ലോഡായി. ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. ബാക്കി സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ട് വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഇതിൻ്റെ കവറും കൂടി ഇടാം. ഇതിൻ്റെ ടൈമിംഗ് ബെൽറ്റിൻ്റെ വരുന്ന പോലത്തെ കവറും കൂടി ഇടാം. ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, ടൈമിംഗ് മാർക്ക് മാറിയിട്ടൊന്നുമില്ല, കറക്റ്റ് പൊസിഷൻ തന്നെയാണെന്ന് നോക്കുക. അതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് കറക്കി നോക്കുക, എവിടെയെങ്കിലും ടൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. ഒന്ന് ക്രാങ്ക് കറക്കിയതിന് ശേഷം ഒന്ന് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ പുള്ളി ഒന്ന് കറക്കി ഒരു റൗണ്ട് കറക്കിയിട്ട് ടൈം കറക്റ്റ് മാർക്ക് കറക്റ്റാക്കി വെച്ചിട്ടുണ്ടോ. ഈ ഒരു മാർക്കിൽ കറക്റ്റ് സ്ട്രെയിറ്റ് ചെയ്താ മാർക്ക്. അതിൻ്റെ ബെൽറ്റിൻ്റെ മാർക്ക് ക്രാങ്ക് കറക്കി ചെയ്തുകൊണ്ട് ബെൽറ്റിൻ്റെ മാർക്കിന് കറക്റ്റായിട്ട് കിട്ടില്ല.
താഴത്തെ പുള്ളിയുടെ വരുന്നത്, താഴെ ബെൽറ്റിൻ്റെ ഇതിൽ വരുന്നത്, ഹൈ പ്രഷർ പമ്പിൻ്റെ അവിടെ വരുന്നത് ലോക്കും ആ ഒരു മാർക്കും കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ബെൽറ്റിൻ്റെ മാർക്ക് ഓൾറെഡി മാറിപ്പോയിട്ടുണ്ടാവും. ബെൽറ്റിൻ്റെ മാർക്ക് വിഷയമില്ല, നമുക്ക് ഈ ഒരു ടൈമിങ്ങിൻ്റെ പുള്ളിയുടെ മാർക്കാണ് മെയിൻ. അപ്പോൾ നമ്മൾ ഒരു റൗണ്ട് കറക്റ്റിയപ്പോൾ ഇപ്പോൾ കറക്റ്റ് ടൈമിങ് മാറിയിട്ടൊന്നുമില്ല. കറക്റ്റ് ഈ മാർക്കിൽ കറക്റ്റായിട്ട് ക്യാമ്പിൻ്റെ മാർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ താഴെ ഹൈ പ്രഷർ പമ്പിൻ്റെ മാർക്കും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കാം.
അപ്പോൾ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്, വേണ്ട കുഴപ്പമൊന്നുമില്ല. ടൈമിങ്ങിൻ്റെ ആ ബെൽറ്റിൻ്റെ സ്പീഡ് ഉണ്ട്, ഇത്തിരി ഈ ഒരു സ്പീഡ് ഉണ്ടാവും. ഒന്നാമത് ക്യാമിൻ്റെ സ്പീഡും അതുപോലെ ഹൈ പ്രഷർ പമ്പിൻ്റെ സ്പീഡ്, എഞ്ചിൻ്റെ ഫുള്ളായിട്ടുള്ള സ്പീഡൊക്കെ കിട്ടൂല. എഞ്ചിൻ ഫാൻ കറക്കുന്ന പോലത്തെ സ്പീഡ് എന്തായാലും ഈ ഒരു ഇതിലുണ്ടാവില്ല. ഓക്കെ, വേണ്ട സൗണ്ട് വ്യത്യാസം അങ്ങനെയൊന്നുമില്ല. ബെൽറ്റിൻ്റെ വർക്കിംഗ് ഒക്കെ കറക്റ്റാണ്. അല്ല, ബെൽറ്റിൻ്റെ റൊട്ടേഷനൊക്കെ കറക്റ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ ടൈമിംഗ് ബെൽറ്റ് മാറിക്കഴിഞ്ഞു. ടൈമിംഗ് ബെൽറ്റ് മെയിനായിട്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ, ആദ്യം പറഞ്ഞ പോലെ തന്നെ 1.5 ലക്ഷം കിലോമീറ്ററിലാണ് മാറുക. ടൊയോട്ടയുടെ ഇന്നോവ, ഫോർച്യൂണർ, അതുപോലെ ഡീസൽ വണ്ടി മോഡലുകൾ, ഡീസലിൻ്റെ മോഡലുകൾ ടൈമിംഗ് ബെൽറ്റ് വരുന്നത് പറഞ്ഞാൽ 1.5 ലക്ഷം കിലോമീറ്ററിലാണ് മാറുക. 1.5 ലക്ഷം കിലോമീറ്റർ ആകുമ്പോൾ കറക്റ്റ് ആണെങ്കിൽ അതിന് നമ്മളെ മീറ്ററിൽ ഓൾറെഡി ടൈമിംഗ് ബെൽറ്റിൻ്റെ ആ ഒരു സിമ്പൽ ഉണ്ടല്ലോ, ആ സിമ്പൽ കറക്റ്റ് ഓരോ സമയത്തും സെറ്റ് ചെയ്ത് വെച്ച കറക്റ്റ് ആണെങ്കിൽ കറക്റ്റ് 1.5 ലക്ഷം കിലോമീറ്റർ ആകുമ്പോൾ അതിലെ ടി ബെൽറ്റ് എന്നുള്ള ചിഹ്നം വരും. 1.5 ലക്ഷം കിലോമീറ്ററിൻ്റെ അടുത്തെത്തുമ്പോൾ, കിലോമീറ്റർ ഏകദേശം ആ അടുത്തെത്തുന്ന സമയത്ത് തന്നെ ടി ബെൽറ്റ് എന്നുള്ള ചിഹ്നം കാണിക്കും. വണ്ടിയിൽ മീറ്റർ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഫുൾ ടൈം സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ കത്തിക്കും. അപ്പോൾ ആ സമയത്ത് ഒരു കസ്റ്റമർക്കുള്ള, വണ്ടി ഡ്രൈവ് ചെയ്യുന്നവർക്കുള്ള ഒരു റിമൈൻഡർ കൂടിയാണത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ ടൈമിംഗ് ബെൽറ്റ് മാറുക. കമ്പനി പറയുന്നത് പറഞ്ഞാൽ 1.5 ലക്ഷം കിലോമീറ്ററാണ് അതിൻ്റെ ലൈഫ്. അപ്പോൾ ആ സമയത്ത് മാറുക. അതുപോലെ തന്നെ ടെൻഷനറും, ആദ്യം പറഞ്ഞ പോലെ നമ്മൾ വീഡിയോയിൽ കാണിച്ച പോലെ ടെൻഷനറും അതുപോലെ അതിൻ്റെ ഐഡൽ പുള്ളിയും കൂടി മാറിക്കഴിഞ്ഞാൽ സംഭവം ഓക്കെ ആവും, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോയ്ക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.